മന്ത്രിമാരായ K Rajan, P Rajeev, MB Rajesh എന്നിവർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ നടപടികളെ അവർ രൂക്ഷമായി വിമർശിക്കുന്നു. പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവരുന്നു. ആ അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. 12 മണിക്ക് ചർച്ചയ്ക്കുള്ള സമയം നിശ്ചയിക്കുന്നു. അതിനുശേഷവും പ്രതിപക്ഷ നേതാവ് പ്രകോപനപരമായ രീതിയിൽ സംസാരിച്ച് ആ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു എന്നാണ് മന്ത്രിമാർ ആരോപിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷ അംഗങ്ങൾക്ക് നേരെ ഉയർത്തുന്നത്. സ്പീക്കർക്ക് നേരെ പ്രതിപക്ഷം പാഞ്ഞെടുത്തത് അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. സ്പീക്കറുടെ ഡയസിലേക്ക് കയറാനാണ് ശ്രമിച്ചത്. തുടർന്ന് അസാധാരണമായ രംഗങ്ങൾക്ക് നിയമസഭ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. നിയമസഭയിൽ നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, സാധാരണഗതിയിൽ നമുക്കറിയാം അടിയന്തര പ്രമേയ നോട്ടീസ് ഒരു പ്രതിപക്ഷാംഗം നൽകുന്നു, അക്കാര്യത്തിൽ അദ്ദേഹം ആ നോട്ടീസ് അവതരിപ്പിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു, തുടർന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു, അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിക്കുന്നു, പ്രതിപക്ഷം ഇറങ്ങിപ്പോകുന്നു. ഈ പതിവിനപ്പുറത്തേക്ക് ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോലും പ്രതിപക്ഷം ഇതിൽ പ്രതിപക്ഷത്തിന് തന്ത്രപരമായൊരു പാളിച്ച പറ്റിയോ?
ലിബീഷ്, തീർച്ചയായിട്ടും ആ ചോദ്യത്തിന് ഉള്ള മറുപടി ഇപ്പോൾ മന്ത്രിമാർ തന്നെ നൽകിയിട്ടുണ്ട്. അതായത് മന്ത്രി MB രാജേഷും P Rajeev അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇപ്പോൾ മറുപടി പറഞ്ഞത് അത് തന്നെയാണ്. പ്രതിപക്ഷം ഒളിച്ചോടി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നുവെന്നാണ്. അതായത് സാധാരണഗതിയിൽ ഒരു കീഴ്വഴക്കം എന്ന പോലെ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ അത് തള്ളുന്നു, തള്ളുമ്പോൾ അതിനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് അവസാനം സംസാരിച്ച് നിർത്തിയതിനു ശേഷം സഭ ബഹിഷ്കരിച്ച് പിന്മാറുന്നതാണ് പതിവ് കാര്യങ്ങൾ. അത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായി തന്നെ ആദ്യം ഈ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം ഈ സഭ നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി അടക്കം അംഗീകരിക്കുകയുണ്ടായി. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് തങ്ങൾ തയ്യാറാക്കി വന്ന ഒരു അജണ്ട അല്ലെങ്കിൽ തങ്ങൾ തയ്യാറാക്കി വന്ന ഒരു ശൈലി അതും പൂർണ്ണമായും മാറിപ്പോകും, അല്ലെങ്കിൽ തങ്ങളുടെ പ്ലാനുകൾ തകരുമെന്നുള്ളൊരു സംശയവും ഭയവും ഒക്കെ പ്രതിപക്ഷത്തിന് ഉണ്ടായി എന്നാണ് ഈ MB Rajesh അടക്കമുള്ളവർ പറയുന്നത്. അത്തരത്തിലുള്ള സാഹചര്യം, അതായത് തങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്നതെല്ലാം പദ്ധതികളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു പോകുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം സഭയിൽ ബഹളം വെച്ചത്. അതിനെ തുടർന്നാണ് സഭ ബഹിഷ്കരിക്കേണ്ടി വന്നത്. അടിയന്തര പ്രമേയം അവതരിപ്പിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമായിരുന്നു. എന്നാൽ പ്രതിപക്ഷം തന്നെയാണ് അത് മുടക്കിയതെന്നും എടുത്തു പറയേണ്ട കാര്യമാണെന്നും മന്ത്രിമാർ സൂചിപ്പിക്കുന്നു. അതിൽ നിന്ന് വ്യക്തമാണ്, അതായത് പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുവദിക്കാതെ തന്നെ ഈ സഭ പിരിച്ചുവിടേണ്ട സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളൊരു ആരോപണം അത് വളരെ വ്യക്തമാക്കി തന്നെയാണ് അതിനുള്ള മറുപടികൾ ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു. അല്ലെങ്കിൽ തന്നെ RSS വിവാദം, അതോടൊപ്പം തന്നെ സർക്കാർ RSSുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ, മലപ്പുറം പരാമർശം, ഇത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം ഉന്നയിക്കുമ്പോൾ പോലും പ്രതിപക്ഷ നേതാവ് ആരാണെന്നുള്ളൊരു ചോദ്യത്തിനെ ആധാരമാക്കി അതൊരു പ്രശ്നം വലുതാക്കി മാറ്റി മറ്റു വലിയ പ്രശ്നങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് തന്നെ ചെറിയ വിഷയത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് ഭരണപക്ഷം പറയുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം ബുദ്ധിപൂർവമായി മെനഞ്ഞ് പ്രതിപക്ഷം ഇവിടെ നിന്ന് വിട്ടിറങ്ങി എന്നാണ് ഇപ്പോൾ ഉയർന്ന ആരോപണം. ലിബീഷ്.
വിഷ്ണു, രാവിലെ UDFന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് ഇന്ന് സഭയിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ ചർച്ച ചെയ്തു. സ്വാഭാവികമായിട്ടും ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. പ്രതിപക്ഷം സഭയിലെത്തുന്നു, ചോദ്യോത്തര വേള അവർ ബഹിഷ്കരിച്ച് വീണ്ടും ശൂന്യവേളയിലേക്ക് കടക്കുമ്പോൾ ഈ അടിയന്തര പ്രമേയ നോട്ടീസിന് സണ്ണി ജോസഫ് അവതരിപ്പിക്കുന്നതിന് മുമ്പാണോ ഈ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ കോർത്തത്? എന്താണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് ഈ നേരത്തെ തന്നെ അതായത് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ അത് അംഗീകരിക്കപ്പെടില്ല എന്നുള്ളൊരു കണക്കുകൂട്ടൽ ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്നുള്ള ഒരു സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയതോടെ തന്നെ പിന്നീട് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് അനുമതി നൽകുന്നത് വരെ മൗനം പാലിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് അടിയന്തര പ്രമേയത്തിന് അനുമതി ലഭിച്ചതോടെ പിന്നാലെ തന്നെ അവഹേളിച്ചു എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാട്ടിയായിരുന്നു സംസാരിച്ചത്. അതായത് ഈ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് സ്പീക്കർ ചോദിച്ച നടപടി ശരിയായില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പെരുമാറ്റത്തിൽ പക്വതയില്ല എന്നുള്ള MB Rajesh അടക്കമുള്ളവർ പറഞ്ഞത് വലിയ വിമർശനമായി ഉന്നയിച്ചുകൊണ്ട് അത് മുഖ്യമന്ത്രി അടക്കം വിമർശിച്ചതിനെയെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിഷയം മൊത്തം മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു. അത്തരത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകിയത്. അങ്ങനെയാണ് ഇതൊരു സംഘർഷത്തിലേക്ക് പോകുന്നത്. ഈ ചർച്ചകൾ നടക്കുന്ന അല്ലെങ്കിൽ ഈ സംഭാഷണങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് മാത്യു കുഴൽനാടൻ MLA അടക്കമുള്ളവർ സ്പീക്കറിന്റെ ഡയസിലേക്ക് ഓടിക്കയറിയത്. ഡയസിന്റെ വശത്തു നിന്നും സംഘർഷ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ വാച്ച് ആൻഡ് വാർഡന്മാർ അവരെ പിടിച്ചു നിർത്തി. ആ ഒരു സാധ്യതയിൽ കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ അരങ്ങേറി. ഇത്തരത്തിലാണ് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോഴാണ് സ്പീക്കർ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. അതിനുശേഷം സഭ പിരിച്ചുവിട്ട് മടങ്ങുകയായിരുന്നു.
വിഷ്ണു, ഈ മാത്യു കുഴൽനാടൻ ഈ ചോദ്യോത്തര വേളയിൽ തന്നെ അദ്ദേഹം ഈ സ്പീക്കറുടെ മുൻപിൽ പ്രതിഷേധമുയർത്തിയിരുന്നു. മറ്റ് പ്രതിപക്ഷാംഗങ്ങളെല്ലാം തന്നെ ഡയസിലെ സീറ്റുകളിലേക്ക് മടങ്ങിയിട്ടും മാത്യു കുഴൽനാടൻ അവിടെ പ്രതിഷേധമുയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? പ്രതിപക്ഷ നിരയിൽ ഒരു ആശയക്കുഴപ്പം പ്രകടമായിരുന്നോ?
പ്രതിപക്ഷ നേതാവിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായോ എന്നുള്ളത് ഉറപ്പാക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ മന്ത്രിമാർ പറയുന്നത്, അതായത് മന്ത്രി MB Rajesh അടക്കമുള്ളവർ പറയുന്നത് ഈ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലുള്ള കൃത്യമായ ഒരു പ്ലാനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതായത് ഈ സഭ അലങ്കോലപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള തന്ത്രം, അതിനുശേഷം മാധ്യമങ്ങളെ കാണുക, ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലെത്തിയിരുന്നു. അതും പാടെ മാറുന്ന ഘട്ടത്തിലേക്കാണ് ഈ മാത്യു കുഴൽനാടൻ അടക്കമുള്ളവരെ ഉപയോഗിച്ചുവെന്നാണ് പറയുന്നത്. അതായത് ഈ മാത്യു കുഴൽനാടൻ MLA ഈ ചർച്ചകൾ നടക്കുന്നു അല്ലെങ്കിൽ സംഭാഷണങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെ സ്പീക്കർ ഡയസിനടുത്തേക്ക് ഓടിക്കയറുന്നു. അവിടെ നിന്ന് പ്രതിഷേധം.
വിഷ്ണു, അതല്ല, ഞാൻ ശൂന്യവേളയിലെ കാര്യമല്ല ചോദിച്ചത്. ഈ ചോദ്യോത്തര വേളയിൽ പ്രതിപക്ഷ നേതാവിന് മൈക്ക് നൽകിയിട്ടും മാത്യു കുഴൽനാടൻ നടുത്തളത്തിൽ തുടരുകയായിരുന്നു. അതുകൊണ്ടാണ് സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായതെന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും ലിബീഷ്, അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ചോദ്യോത്തരവേള ബഹിഷ്കരിക്കും എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയായിരുന്നു പ്രതിപക്ഷം ഇന്ന് സഭയിലേക്ക് എത്തിയത്. ചോദ്യോത്തരവേളയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ അനുവദിക്കാത്തതിനെ തുടർന്ന് എല്ലാം നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യമായി അനുവദിക്കാത്തതിനെ പ്രതിഷേധിച്ച് ഇന്ന് ചോദ്യോത്തരവേള ബഹിഷ്കരിക്കാനുള്ള സാധ്യതകൾ കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു പ്രതിപക്ഷം ഇന്ന് സഭയിലേക്ക് എത്തിയത്. അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയായിരുന്നു പ്രതിപക്ഷം നേരത്തെ അറിയിച്ചിരുന്നത്. അങ്ങനെ തുടരുന്ന ഘട്ടത്തിലേക്ക് പ്രതിപക്ഷം ഇവിടെ വരുന്ന ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചോദ്യോത്തരവേള തുടങ്ങുമ്പോൾ തന്നെ അതിനെ മുടക്കുക എന്നുള്ള അല്ലെങ്കിൽ അതിനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് നേരത്തെ കുഴൽനാടൻ അടക്കം താഴേക്ക് എത്തിയത്. അത്തരത്തിലുള്ള പ്രതിഷേധം ശക്തമായി പ്ലക്കാർഡുകൾ ഉയർത്തിയുള്ള പ്രതിഷേധമെല്ലാം ഉണ്ടായിരുന്നു. അത് നടക്കുന്നതിനിടയിലാണ് സ്പീക്കർ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദ്യം ചോദിച്ചത്. അതായത് പ്രതിപക്ഷ നേതാവിന് ഇത് ഇടപെടാൻ കഴിയുന്നില്ലേ എന്നുള്ള രീതിയിലുള്ള ചോദ്യമായിരുന്നു. അതിനെ തുടർന്നുള്ള വിശദീകരണം പിന്നീട് സ്പീക്കർ നൽകുകയും ചെയ്തു. അതാണ് ശരിക്കും ഇന്ന് ചോദ്യോത്തരവേളയിൽ സംഭവിച്ചത്. ലബീഷ്.
വിഷ്ണു, നമുക്കറിയാം ഒരു ഹ്രസ്വകാല സമ്മേളനമാണ്. നേരത്തെ നിശ്ചയിച്ചിരുന്നതിൽ നിന്നും സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് ചർച്ചയ്ക്കെടുക്കുന്ന ഒരു സാഹചര്യം മുതലാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രതിപക്ഷം ഇനി മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്?
ലിബീഷ്, പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരാനുള്ള സാധ്യത ഇനിയും കാണുന്നുണ്ട്. പക്ഷേ ഭരണപക്ഷം ഇതിനെ പരിഹസിച്ച് കാണുന്നത് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയതോടെ തന്നെ ഭയന്നു പോയതാണ്, ഇനി ഒരിക്കലും അടിയന്തര പ്രമേയമായി എത്തില്ല എന്നുള്ള ഒരു ആക്ഷേപവും ഉയർത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്നത്തെ സംഭവ വികാസങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് ഈ ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ശൂന്യവേളയിൽ തന്നെ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുന്നു. അനുമതി നൽകിയതോടെ തന്നെ അത് ചർച്ച ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നു. ആ സമയം മുതലാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നത്. അതായത് ഈ ചർച്ച ചെയ്യുമ്പോൾ അതിന് കൃത്യമായ മറുപടികളുമായി ഭരണപക്ഷമുണ്ടാകും, എല്ലാവരും സംസാരിക്കും, മുഖ്യമന്ത്രി വിശദമായ ഒരു മറുപടി നൽകുമെന്നൊരു സാഹചര്യമുണ്ട്. ഇതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള കെൽപ്പ് പ്രതിപക്ഷത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഭരണപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അത്തരത്തിലുള്ളൊരു ആക്ഷേപം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാലും അടുത്ത ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം ഇനിയും വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിഷയങ്ങൾ ഉന്നയിച്ച് അതായത് സഭയിലേക്ക് പ്രതിപക്ഷം എത്തുമെന്ന് തന്നെയാണ് കണക്കാക്കാൻ സാധിക്കുന്നത്.
നിയമസഭയിൽ അസാധാരണ രംഗങ്ങൾ. ഭരണപക്ഷവും പ്രതിപക്ഷവും കൊമ്പുകോർത്തപ്പോൾ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. വിശദ വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.